ഇത് മൂന്നും നിങ്ങൾ തന്നെ പോസ്റ്റ് ചെയ്തതാണ്.
സ്ട്രീമർ അല്ല ഒന്നാമത്, നമ്മള് സ്ട്രീമർ അല്ല ഒന്നാമത്.
ആ, അപ്പൊ പിന്നെ ബ്രോയുടെ പ്രാങ്ക് വീഡിയോയും സ്ട്രീം വീഡിയോയും തമ്മിൽ കമ്പയർ ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഫസ്റ്റ് കേസ് അതാണ്. പിന്നെ ഞാൻ ഓൾറെഡി അത് എവിടുന്നാണ് കിട്ടിയെന്നുള്ള വീഡിയോ ആ സാധനം ഡയറക്റ്റ് എന്ത് ചെയ്ത് ഞാൻ അത് ഇൻസ്റ്റയിൽ അയച്ചു തന്നിട്ടുണ്ട്.
മച്ചാനെ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ മച്ചാനെ, നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും ബ്രോ, കൂട്ടുകാരെ വിളിച്ച് സംസാരിക്കും പ്ലീസ്.
ഡയറക്റ്റ് എവിടുന്ന് കിട്ടി എന്നുള്ളത്. അല്ലല്ല, ഈ ബ്രോ ലൈവില് പറഞ്ഞത് ഞാൻ അവരെ കണ്ടന്റിന് വേണ്ടി യൂസ് ചെയ്തു എന്നാണ്. ഇത് ഇപ്പൊ ഞാൻ വേണം വിളിക്കാൻ വേണ്ടി പറഞ്ഞിട്ടോ ഇല്ല.
ഒബ്വിയസ്ലി, പിന്നെ അല്ലാതെ. മച്ചാൻ എന്താ വിളിച്ചപ്പോ എന്നെ പറഞ്ഞത്? മച്ചാന്റെ അടുത്ത് എന്താ പറഞ്ഞേ? മച്ചാൻ പറഞ്ഞില്ലേ?
ആ. ഞാൻ പറഞ്ഞു, ഞാൻ അവരെ ക്ലിയർ ആക്കാന്നാ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ആ, അവര് ചെയ്ത തെറ്റാണ്, അത് നമ്മൾ ക്ലിയർ ആക്കാം.
ഞാൻ വിളിക്കണ സമയത്ത് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. ഇൻഫാക്ട് നിങ്ങളുടെ റിയാക്ഷൻ ഒന്നും കണ്ടിട്ടില്ല. അതിനുശേഷമാണ് ഇവര് പറയുന്നത് ഇതിന്റെ തന്തക്ക് വിളിച്ചിട്ടുണ്ട്, എനിക്ക് തിരിച്ചു വിളിക്കണം എന്നാണ്.
അന്നാ ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ ബ്രോയോട്, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ.
ഇവര് ആ
അവരെന്നോട് പറഞ്ഞിട്ട് പോയല്ലോ ഇവര്. ആ വീഡിയോ, അതായത് അവൻ എന്നെ തെറി വിളിക്കുന്ന വീഡിയോ റെക്കോർഡ് ചെയ്യുമ്പോൾ ക്യാമറയുടെ ബാക്കിൽ മണവാളൻ നിൽക്കുക. അന്നേരം മണവാളന് പറഞ്ഞുകൂടായിരുന്നോ?
ഉണ്ട് ഉണ്ട്. ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ വ്യക്തമായിട്ട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം. ആ.